R J travel clicks പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ചെയ്തിരിക്കുന്നത് തൃശ്ശൂർ പൂരപ്പറമ്പിൽ നിന്നാണ്. അവിടെ കണ്ട ഒരു നല്ല രസകരമായ കാഴ്ചയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നമ്മൾ സാധാരണക്കാർ അങ്ങനെ കാണാൻ ഇടയില്ലാത്ത ഒരു കാഴ്ച, കടലിനടിയിലെ അത്ഭുത കാഴ്ചകൾ. പൂരപ്പറമ്പിൽ കണ്ട മറ്റ് കാഴ്ചകളൊക്കെ പിന്നാലെ എത്തും. അങ്ങനെ ഞാൻ പൂരപ്പറമ്പിലെ എക്സിബിഷൻ സ്റ്റോളുകളിൽ കയറിയിറങ്ങി വരുമ്പോഴാണ് ഈ കാഴ്ച കാണുന്നത്. കടലിനടിയിലെ അത്ഭുത കാഴ്ചകൾ, കുറേ നല്ല കാഴ്ചകൾ, അതിഭീമാകാരമായ മത്സ്യങ്ങൾ. നമ്മൾ നടക്കുന്നതോടൊപ്പം തന്നെ നീന്തുന്നു എന്ന് പറഞ്ഞാൽ അതൊരു അതിശയോക്തിയല്ല. കാരണം അത്ര വലിയ കൂറ്റൻ ഫിഷ് ടാങ്കുകളാണ് ഇത്. നമ്മൾ കയറി ചെല്ലുന്നത് ഇതിൻ്റെ സൈഡിലൂടെയാണെങ്കിൽ അല്പസമയത്തിന് ശേഷം നമ്മുടെ ഇരുവശങ്ങളിലും മുകളിലുമായിട്ട് ഈ മീനുകൾ നീന്തിത്തുടിക്കുന്നത് കാണുവാൻ നമുക്ക് സാധിക്കും. നൂറ് രൂപയാണ് ഇവിടേക്ക് കയറാനുള്ള എൻട്രൻസ് ഫീ. ധാരാളം വർണ്ണ മത്സ്യങ്ങളുണ്ട്. അഞ്ചാറടി നീളമൊക്കെ ഉള്ള വലിയ മത്സ്യങ്ങളും ഇതിനകത്തുണ്ട്. ഒരു ടെമ്പററി സെറ്റപ്പ് ആണെങ്കിലും ഇതൊരു നഷ്ടമല്ല. പ്രത്യേകിച്ച് പൂരപ്പറമ്പിലെ ചൂടിൽ നിന്നും പൊടിയിൽ നിന്നുമൊക്കെ നമുക്കൊരു മോചനമാണ് ഇത്. പല പല നിറത്തിലും പല പല വലിപ്പത്തിലും ഒക്കെയുള്ള മത്സ്യങ്ങൾ. ഇത് തൃശ്ശൂർ പൂരം എക്സിബിഷൻ സ്റ്റോളുകളൊക്കെ സമാപിക്കുന്നതിന് മുമ്പ് ചെന്നാൽ മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. പ്രായഭേദമന്യേ എല്ലാ ജനങ്ങളും ഇത് ഒരുപാട് ആസ്വദിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കൊച്ചു കുഞ്ഞുങ്ങൾ ഇതിനെ പിടിക്കാൻ നിർവാഹമില്ല എന്നുള്ളത് മാത്രമാണ് അവരെ നിരാശപ്പെടുത്തുന്നത്. കൊച്ചു കുഞ്ഞുങ്ങൾ പലരും ഉമ്മ കൊടുക്കുന്നു. അങ്ങനെ പല പല കാഴ്ചകൾ. കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ അവർക്ക് അറിയാവുന്ന പേരുകളൊക്കെ അതിനെ വിളിക്കുന്നുണ്ട്. അങ്ങനെ അവരുടെ ഈ വേനലവധിക്കാലം പൂരപ്പറമ്പിൽ എത്തിയ കുഞ്ഞുങ്ങൾക്ക് ഒരു പുതിയ അനുഭവമാണ് ഇത്. ഇപ്പോൾ എല്ലായിടത്തും ട്രെൻഡായിരിക്കുന്ന സെൽഫി എടുപ്പാണ് പ്രധാന പരിപാടി. ഇത്രയും വലിയ മത്സ്യങ്ങളെയൊന്നും ജീവനോടെ നമുക്കല്ലാതെ കാണാൻ സാധിക്കില്ല. പിന്നീട് നമ്മൾ മറ്റൊരു ഏരിയയിലേക്ക് വരുമ്പോൾ ഒരുപാട് നിറങ്ങളുള്ള നിറത്തിലുള്ള മത്സ്യങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും. നല്ല കളർഫുള്ളായ ഒരു ഏരിയ.
അങ്ങനെ നമ്മൾ ആ ഗ്ലാസ് ടണലിലൂടെ നടന്നു പോവുകയാണ്. നമ്മുടെ മുകളിലൂടെ വർണ്ണ മത്സ്യങ്ങൾ നീന്തി തുടിക്കുന്നു. ഇരുവശങ്ങളിലൂടെ ആ വർണ്ണ മത്സ്യങ്ങൾ നീന്തി തുടിക്കുന്നു. അതിമനോഹരമായ കാഴ്ച, കണ്ണിനും മനസ്സിനുമൊക്കെ കുളിർമ പകരുന്ന കാഴ്ച. ഇതുവരെ ഈ വീഡിയോയിൽ എന്നോടൊപ്പം സഞ്ചരിച്ച എല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Thank you.